ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇരുൾ വീണൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം, ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. നോവുണ്ടുറങ്ങും മനുഷ്യജന്മങ്ങൾക്ക് നാവായി നമുക്കിന്നു ചേർന്നു നിൽക്കാം. വേവുന്ന ഹൃദയം, കലങ്ങിയ കണ്ണുകൾ, തൂകുന്ന മിഴിനീർ തുടച്ചു മാറ്റാം. മേലോട്ട് പൊങ്ങിയ നെടുവീർപ്പ് താഴോട്ട് വരുമെന്നാരറിഞ്ഞു? മേൽക്കുമേൽ നാം ഇന്ന് കെട്ടിയൊരുക്കിയത് ആർക്കാണെന്നാരറിഞ്ഞു? നാളെ ആർക്കാണെന്നാരറിഞ്ഞു? ഈ വഴിയിൽ ഈ പൂവും പുലരിയും ഇനി എത്ര കാണുമെന്ന് ആര് ഗണിച്ചറിഞ്ഞു? ഭൂമിയിൽ ആരു ഗണിച്ചറിഞ്ഞു? കഫംപുടവയ്ക്ക് കീശയില്ല, ഖബറിന്നുള്ളിലോ മേശയില്ല. മുൻകർ നക്കീറേ മാലാഖമാർ കൈക്കൂലി വാങ്ങാൻ നിൽക്കുകില്ല. അൽഹംദുലില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കനിവിന്റെ ഒരു സുന്ദരമായ കർമ്മം കഴിഞ്ഞ് നിൽക്കുകയാണ്. സുകൃതങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന, തണൽ മരങ്ങൾ നിറഞ്ഞ ഒരു പൂങ്കാവനത്തിനാണ് നമ്മളൊക്കെ ഉള്ളത്. കാരണം ആശ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷയായി, ആശ്രയമില്ലാത്തവർക്കൊരഭയമായി, വെയിലേറ്റു വാടിയ തലകൾക്കു മീതെ തണലായി 80 ലക്ഷം, 1 കോടിക്കടുത്ത് നമ്മുടെ ഈ കുടുംബത്തിന്റെ വിയർപ്പിന്റെ തുള്ളികൾ നമ്മുടെ കുടുംബത്തിലെത്തി എന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. ഈയൊരു കുടുംബത്തിന്, ഈയൊരു കർമ്മത്തിന് മുൻനിരയിൽ നിൽക്കുന്ന ഇതിന്റെ ചാലക ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. നമുക്കൊരു അർജുന അവാർഡ് കിട്ടിയ ഒരു സുഖമാണ് ഷംസുഖ, അല്ലേ? കുടുംബത്തിൽ നിന്ന് മറ്റ് ഏത് മേഖലയിൽ നിന്നും കിട്ടിയതിലും അപ്പുറത്ത് കുടുംബം നമ്മെ ആദരിക്കുക അല്ലെങ്കിൽ അംഗീകരിക്കുക എന്ന് പറയുന്നത് അതൊരു സുഖമാണ്. കുടുംബത്തിൽ നിന്ന് അങ്ങനെ ഒരു സാധനം കിട്ടുമ്പോൾ തരുന്നവർക്ക് മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. ഇത് നമ്മുടെ കുടുംബത്തിലാണ്, ഒരു പോലീസുകാർ, ഒരു SI ഞങ്ങളുടെ കുടുംബത്തിലുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു അഭിമാനം. ഞാൻ എവിടെയൊക്കെയോ ആരോടൊക്കെയോ പറയാറുണ്ട്. അതുപോലെ തന്നെ ഒരു വക്കീല് നമ്മുടെ കുടുംബത്തിലുണ്ടായി എന്ന് പറയുമ്പോൾ അതൊരു സുഖം. കാരണം മുമ്പ് നമ്മുടെ സമൂഹം എന്നല്ല, മുസ്ലിം സമൂഹം തന്നെ ഒരു കത്ത് വന്നാൽ അബുദാബിയിലുള്ളോരെ യുത്തു പെട്ടി അന്ന് തുറന്ന.